അലൈഹി വസല്ലം ആ ഹബീബ് അവിടുത്തെ ോട് പറഞ്ഞു കൂട്ടുകാരനോട് പറഞ്ഞു ലാ നിങ്ങൾ സങ്കടപ്പെടരുത് മഅനാ അല്ലാഹു നമ്മളോടൊപ്പമുണ്ട് ശ്രദ്ധിക്കുന്നവരെ നിങ്ങൾ ദുഃഖിക്കേണ്ട അല്ലാഹു നമ്മളോടൊപ്പമുണ്ട് അപ്പോൾ അവിടെ തങ്ങൾക്ക് ദുഃഖം വന്നിട്ടില്ല എന്നാ സുദ്ധീഖർ അലി അല്ലാമനെ സങ്കടപ്പെട്ടപ്പോൾ നിങ്ങൾ സങ്കടപ്പെടരുത് ഇന്നോഹമന അള്ളാഹു നമ്മോടൊപ്പമുണ്ട് ഇത് സംഭവം എന്തറിയോ നമുക്ക് നിസ്കാരം ചെയ്യാൻ പറ്റും വലിയ പള്ളി അതിൽ ജമാത്ത് ജുമ പെരുന്നാസ്കാരം വമ്പിച്ച ഹുതുബ അത് കഴിഞ്ഞ് പ്രസംഗം സ്വലാത്ത് ഇതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും ഒക്കെ പ്രത്യക്ഷമാണ് പക്ഷേ അതോടൊപ്പം ഏറ്റവും കൂടുതൽ ആവശ്യമായ ഒരു അമൽ കൽബ് ചെയ്യേണ്ട തവക്കുലും ഈമാനുമാണ് ഇത് രണ്ടും ഇല്ലാതെയും ഈ പണിയൊക്കെ ചെയ്യാൻ പറ്റും പ്രത്യക്ഷത്തിൽ മുസ്ലിമുകളൊക്കെ സംസ്കരിക്കുന്നുണ്ടല്ലോ മുസ്ലിംങ്ങളൊക്കെ നോമ്പ് വിൽക്കുന്നുണ്ടല്ലോ എന്നൊക്കെ പറയാം പക്ഷെ അള്ളാഹു നമ്മോട് ചെയ്യാൻ പറഞ്ഞ പ്രത്യേകമായ അമൽ നമ്മുടെ കൽബിലുള്ള അള്ളാഹുവിൽ ഉറച്ചു വിശ്വസിക്കുകയും പിന്നെ അള്ളാഹുവിനെ കാര്യങ്ങൾ ഭരമേൽപ്പിക്കുകയും ചെയ്യാനാണ് പറഞ്ഞത് إن الله نئل بكين الله ذي حسبي الله ونعم الوكيل مهانا ابن عباس رضي الله عنه في حديث سحيح البخاري قالها إبراهيم عليه السلام حين قُذف في النار تيل إبراهيم عليه السلام نريى فتبر مهانا إبراهيم عليه السلام حسبي الله ونعم الوكيل وقالها محمد صلى الله عليه وسلم الذين قال لهم الناس إن الناس قد جمعوا لكم فاخشوهم ജനങ്ങൾ വരുന്നുണ്ട് കേട്ടോ നിങ്ങൾ അറ്റാക്ക് ചെയ്യാൻ എന്ന ഹജാബുദ്ധത്തെ യുദ്ധത്തെക്കുറിച്ച് ഇറങ്ങിയ ആയത്താണെന്നാണ് എൻ്റെ ഓർമ്മ ആ സമയത്ത് വരെ വരട്ടെ അവരുടെ ഈമാൻ വർദ്ധിച്ചു എന്നിട്ട് അവരെന്ത് പറഞ്ഞു നമുക്ക് അല്ലാഹു മതി അള്ളാഹുവിനെയാണ് ഞാൻ ഭരം ين هانا رسول الله صلى الله عليه وسلم أن صحابته فنقوا فانقلبوا بنعمة من الله وفضل لم يمسسهم سوء ഒരു ബുദ്ധിമുട്ടും അവർക്കുണ്ടായില്ല അവർ അള്ളാഹുവിൻ്റെ ഔദാര്യത്തോടു കൂടെയാണ് പിന്നെ മടങ്ങിപ്പോയത് അവർക്ക് പരാജയമുണ്ടായില്ല അതുകൊണ്ട് തന്നെ നമ്മുടെ ഏറ്റവും വലിയ നമ്മുടെ കൽബിൽ കിടക്കേണ്ട കാര്യമാണ് ഹസ്ബി അള്ളാഹുവിനെ അമ്മൽ വക്കീൽ എൻ്റെ കാര്യം എൻ്റെ റബ്ബ് സാധിപ്പിച്ചു തരും എൻ്റെ റബ്ബെൻ്റെ കൂടെയുണ്ട് അങ്ങനെ നമ്മുടെ ഒരു റഫീഖായി നമ്മുടെ കൂടെ നിർത്താൻ പറ്റുന്ന നമ്മോടൊപ്പം എല്ലാ നമ്മെ അറിയുന്ന നമ്മുടെ ഉള്ളും പുറവും അറിയുന്ന ഒരാളെ ഉണ്ടാവുള്ളൂ അത് അള്ളാഹു ജല്ല ജലാലുമാണ് നമ്മുടെ ആവശ്യങ്ങൾ അറിയുന്നത് ഒരാളോട് പറയാതെ ഒരാളോട് മിണ്ടാതെ നമ്മുടെ കൽബിനുള്ളിൽ കൊണ്ടു നടക്കുന്ന നമ്മുടെ മുറാദുകൾ അതാര്ക്കറിയാം അള്ളാഹുവിനറിയാം ജല്ലാലു ആ റബ്ബ് മരിക്കുന്നവരേക്കും ഇങ്ങനെ സാധിപ്പിച്ചു തരാൻ അള്ളാഹുവിൻ്റെ ഖജനാവിൽ ഖസാ ഇനുഹുവൽ അവൻ്റെ ഖജനാവുകൾ നിറഞ്ഞു കിടക്കാൻ നമ്മളൊക്കെ സുബ്ഹാനല്ലാഹ് ലൗ ലൗ സഅലു വഖഫു സഈദിൻ വാഹിദിൻ ജനങ്ങളെല്ലാവരും ഒരു മരുഭൂമിയിൽ ക്യൂ ആയിട്ട് നിന്ന് വിചാരിക്കുക ഓരോരുത്തരും വന്ന് കൗണ്ടറിൽ വന്ന് ചോദിക്കാണ് അവർക്ക് വേണ്ടത് മുഴുവൻ ചോദിച്ചു ആറ് ബില്യൺ ആളുകൾ വന്നിട്ട് അള്ളാഹ്നോട് ചോദിച്ചു എന്ന് സങ്കല്പിക്കുക ഓരോരുത്തരും ചോദിക്കണ എന്തായിരിക്കും ആദ്യം തന്നെ വേൾഡ് ബാങ്ക് ബുക്ക് ചെയ്യും പിന്നെ നാട്ടിലെ സർവമാന പിന്നെ പ്രോപ്പർട്ടികളും അത് ഇതും ഇതൊക്കെ ആദ്യത്തെ രണ്ടാളന്നെ ബുക്ക് ചെയ്ത് പോയിട്ടുണ്ടാവും നിങ്ങൾ എല്ലാവരും ചോദിച്ചാലും ഇത്രയും കോടിക്കണക്കിനാളുകൾക്ക് ചോദിച്ചത് മുഴുവൻ അള്ളാഹു തല കൊടുക്കുകയും ചെയ്താൽ ലം ഒരു കടലിൽ ഒരു ഒരു സൂചിമുക്കിയെടുത്താൽ ആ മുനയുടെ ഉള്ളിൽ എത്രയാണോ വെള്ളമുള്ളത് ആ വെള്ളത്തോളമേ അള്ളാഹുവിൻ്റെ ഖജനാവെന്നുണ്ടാ അതൊന്നും അല്ല അത് ഒന്നും കുറഞ്ഞില്ലല്ലോ അള്ളാഹു നൽകിയാലും അടുത്ത് ബാക്കിയുണ്ട് പുണ്യറസൂൽ വളരെ വിസ നമ്മളിങ്ങനെയൊക്കെ പറയുമ്പോഴും അത് അള്ളാൻ്റെ അടുത്തുണ്ട് എന്ന് ഞാൻ പറയുമ്പോഴും അത് കൽബിലേക്ക് ഇങ്ങടെ കയറുന്നുണ്ടോ അള്ളാൻ്റെ അടുത്ത് ഇത് ഉണ്ട് ഉണ്ടാവൂലേ അങ്ങനെയാണോ തോന്നണത് ഹസാ ഇനുഹു എല്ലാറ്റിൻ്റെയും ഖജനാവുകൾ എൻ്റെ കയ്യിലുണ്ട് പക്ഷേ അത് കണക്ക് വെച്ചിട്ടാണ് ഞാൻ നിങ്ങൾക്ക് ഇറക്കിത്തരുന്നത് എന്ന് മാത്രം അള്ളാഹുവിനെടുത്തതുണ്ട് ആരോഗ്യത്തിൻ്റെ സ്വഹ്യത്തിൻ്റെ സമ്പത്തിൻ്റെ അഴിജത്തിൻ്റെ എല്ലാറ്റിൻ്റെയും ഖജനാവുകൾ അള്ളാഹുവിൻ്റെ അടുത്തുണ്ട് ആ ഒരാളോടല്ലേ നമ്മൾ ചോദിക്കേണ്ടത് ആ റബ്ബിനോട് ചോദിച്ചാൽ അള്ളാഹു പൊരുത്തത്തോടു കൂടാത് തരികയും ചെയ്യും അതുകൊണ്ട് മുഖ്മിനിങ്ങളെ നിങ്ങൾ അള്ളാഹുൽ തവക്കുലാക്കി ചെയ്യേണ്ട പണിയൊക്കെ ചെയ്തു അള്ളാഹുവിൻ്റെ മക്കളെ നീ ഏറ്റെടുക്കണേ എൻ്റെ കുട്ടിയുടെ കാര്യം നീ ഏറ്റെടുക്കണേ അള്ളാഹു എൻ്റെ ജോലി എൻ്റെ ഉമ്മ ഉപ്പമാർ എൻ്റെ നാട് എൻ്റെ രാജ്യം എൻ്റെ ഉമ്മത്ത് പടച്ചവനെ നീ ഏറ്റെടുക്കേണമേ ആ ഒരു വാക്ക് അത്ഭുതമാണ് എങ്ങനെ അള്ളാഹുന് ഭരമേൽപ്പിക്കേണ്ടത് അണ്ട് ഏൽപ്പിച്ചു എന്ന് പറഞ്ഞു പോയാൽ പോരാ തവക്കൽത്തു അല്ലെന്ന സ്റ്റിക്കർ ഒട്ടിച്ച് പോയാൽ പോരാ കൽബിൻ്റെ ഉള്ളിൽ ഒരു സ്റ്റിക്കർ വേണം എൻ്റെ കാര്യം ഞാൻ അള്ളാഹുനെ ഏൽപ്പിച്ചിരിക്കുക ഒന്ന് കണ്ണിഞ്ചും പിന്നെ കൽബിൽ പറഞ്ഞു നോക്കി നിങ്ങൾ അള്ളാഹ്നെ നൽൽപ്പിക്കുക ഒരു സെക്കൻഡ് മതി ഏൽപ്പിക്കാൻ നമ്മുടെ എല്ലാ വിഷയങ്ങളും ദുന്യാവിൻ്റെയും ആഹ്റത്തിൻ്റെയും വിഷയങ്ങൾ റബ്ബേ നിൻ്റെ കയ്യിലാണ് അതിൻ്റെ നിയന്ത്രണമുള്ളത് അള്ളാഹുവെ അത് മുഴുവൻ നിന്നെ ഞങ്ങൾ ഭരമേൽപ്പിച്ചിരിക്കുന്നു റബ്ബേ നീ ഞങ്ങൾക്കത് സാധിപ്പിച്ച് തരണം ഈ ഒരു നെയ്യത്ത് നമ്മുടെ കൽബിലേക്ക് കയറണം അപ്പോഴേ നമ്മുടെ കൽബിലേക്ക് ഈമാനും തവക്കുലും കയറുന്നുള്ളൂ അങ്ങനെ താളുകൾ അള്ളാഹു ഏറ്റെടുക്കും അള്ളാഹു ഏറ്റെടുത്തിരിക്കും നിങ്ങൾക്ക് അത്ഭുതങ്ങൾ കാണാൻ കഴിയും ജീവിതത്തിൽ ഞാൻ പറയുന്നത് തമാശയല്ല നിങ്ങൾക്ക് ഇതങ്ങ് തലയിൽ കയറിയാൽ നിങ്ങളുടെ കൺമുമ്പിൽ അജ അള്ളാഹു കാണിച്ചു തരും അജാ അള്ളാഹു കാണിച്ചു തരും അത് കൽബിലേക്ക് കയറണം അത് വേദ പറഞ്ഞാലൊന്നും അത് ശരിയാവില്ല അത് നിങ്ങളെ കൽബിൽ തന്നെ കയറണം അത് നിങ്ങളെന്നെ വിചാരിച്ചാലേ നടക്കുള്ളൂ എനിക്കത് ഉള്ളിലേക്ക് കുത്തി തരാൻ കഴിയില്ല അത് ഹക്കാണ് അള്ളാഹുവിൻ്റെ വജൂദ് ഹക്കാണ് അള്ളാഹുവിൻ്റെ നിയന്ത്രണത്തിലാണ് കാര്യങ്ങൾ എന്നതും ഹക്കാണ് ഈ ലോകം റബ്ബിനവകാശപ്പെട്ട അള്ളാഹുവിൻ്റേതാണ് ഇവിടെ ആര് എന്ത് കുത്തി പറഞ്ഞാലും വല്ലാഖിബത്തുലിൽ മുത്തഖീൻ അന്തിമ വിജയം മുത്തക്കീനങ്ങൾക്ക് മാത്രമാണ് അല്ലാത്തവർക്കൊക്കെ എന്തൊക്കെയോ വിജയമുണ്ടോന്നൊക്കെ തോന്നും ഇല്ല ഒരിക്കലും ഉണ്ടാവില്ല അങ്ങനെയാണ് അല്ലാ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്

രണ്ടാരുടെയും ഹൃദയത്തിലേക്ക് അള്ളാഹു സമാധാനവും ശാന്തിയും ഇറക്കി കൊടുത്തു എവിടെയാണ് ഇപ്പോൾ വാളും പിടിച്ച് ശത്രുക്കൾ വാതിൽക്ക് നിൽക്കുകയാണ് വീടിൻ്റെ മുമ്പിലൊക്കെ വന്ന ശത്രുക്കൾ നിന്നിട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നത് ആലോചിച്ച് നോക്കി മുത്ത് നിബിയുടെ തല കൊണ്ടുവന്നാൽ നൂറ് ചെമ്മന്ന ഒട്ടകം സമ്മാനം കിട്ടും എന്ന് പ്രഖ്യാപിച്ച ആ ഒരു സമ്മാനം കിട്ടും എന്ന് പറഞ്ഞ ഒരാവേശം ഉണ്ടാവൂലേ അപ്പം പറയുക എന്തപ്പം കുറാൻ ക്ലാസ്സിന് സമ്മാനമൊക്കെ ഉണ്ടായിരുന്നാലും ഇപ്പം എന്താ കിട്ടാത്തതെന്ന് ഓർമ്മ വന്നു അല്ലെ പക്ഷേ അത് നമുക്ക് തുടങ്ങണം അല്ല മഞ്ഞെ സമ്മാനം ഉണ്ടാകുമ്പോൾ വല്ലാത്ത ആവേശമായിരിക്കും മക്കാര് വരുന്നത് ചെമന്ന ഒട്ടകം കിട്ടാനാണ് സാധാ മഞ്ഞ ഒട്ടകം ഇഷ്ടം പോലെ കിട്ടും ചെമന്ന ഒട്ടകത്തിന് ഭയങ്കര വിലയാണ് അന്നത്തെ ലംബോഗിനെയൊക്കെയാണത് അങ്ങനത്തെ നൂറെണ്ണം കിട്ടും എന്നാണ് പറഞ്ഞത് തങ്ങളുടെ തലകൊണ്ട് അങ്ങനത്തെ ആളുകളാണ് ഹബീബിൻ്റെ കാറിൻ്റെ മുമ്പിൽ നിൽക്കുന്നത് അവരുടെ മുമ്പൊന്നും മുണ്ടാൻ പാടില്ല മിണ്ടിയ സൗണ്ടുകൾക്കൂലേ പക്ഷെ നിബിധങ്ങൾ മിണ്ടി സിദ്ധീകതങ്ങളോടില്ലാത്ത പേടില്ലാളും ഉണ്ടാണ്ടിരിക്കല്ലേ ചെയ്യുക തങ്ങൾക്ക് പേടിയില്ലായിരുന്നു So first, God, Lord, േ നിങ്ങൾ പേടിക്കണോ നമ്മൾ രണ്ടാളും അല്ല ഇവിടെ നമ്മുടെ കൂടെ അള്ളാഹുണ്ട് മൂന്നാമൻ ഇന്നാഹ മനോടൊപ്പം അള്ളാഹുണ്ട് അതാണ് ഹദീസ് പഠിച്ചാലും ഖുർആൻ പഠിച്ചാലും കിട്ടേണ്ട അറിവ് ഈ മന എന്നറിവാണ് നമ്മുടെ കൂടെ ഉണ്ട് അള്ളാഹു നമ്മോടൊപ്പമുണ്ട് അപ്പോൾ സമാധാനം ഇറങ്ങി നിന്ന് പേടിക്കേണ്ട നേരമാണത് സമാധാനം ഇറങ്ങി തങ്ങളോട് ഉറങ്ങിയിട്ടുണ്ട് സ്വല്ലാഹുടേ വസ്ല്ലാം ൂതില്ലം തറൗഹാ നിങ്ങളാരും കണ്ണുകൊണ്ട് കാണാത്ത ചില സൈന്യം കൊണ്ട് എൻ്റെ റസൂലിനെ ഞാൻ അവിടെ ശക്തിപ്പെടുത്തുകയും ചെയ്തു കണ്ണുകൊണ്ട് കാണാത്ത സൈന്യം അവ ചെലന്തി വല അത് കണ്ട സൈന്യ കാണാൻ പറ്റുമല്ലോ അത് അതല്ല അവിടെ മാടപ്രാവ് കൂട്ടി അതും കാണാൻ പറ്റുന്നതല്ലേ അള്ള പറയുന്നത് എന്താണ് വിം തറൗഹ അൻ ആർമി വിച്ച് ഷീ കിഡ് നോട്ട് കൺസീവ് നിങ്ങൾക്ക് കാണാനോ മനസ്സിലാക്കാനോ പറ്റൂല അങ്ങനത്തെ ഒരു ആർമി അവിടെ അള്ളാഹു ഇറക്കിയിട്ടുണ്ട് ഒരു സൈന്യത്തെ റസൂർള്ളാഹി തങ്ങൾ സംരക്ഷണം കൊടുക്കാൻ സല്ല അള്ളാഹുളി വസ്ലും അവിശ്വാസികളുടെ വാക്കുകൾ താഴെയാണ് അള്ളാഹുവിന്റെ റസൂൽ നമ്മുടെ പുണ്യ ഹബീബിനെതിരെയോ ദീനിനെതിരെയോ ഇങ്ങനെ ഉളുപ്പില്ലാത്തവര് പറയുന്നുണ്ട് മുസ്ലിംകളാരും ഒരു ഒരു മതവിശ്വാസികളുടെയും ദൈവങ്ങളെ ചീത്ത പറയണില്ല ഒരു മതത്തെയും അള്ളാഹുൽ വിശ്വസിക്കുന്ന ഒരു മുസ്ലിം ഇകേഴ്ത്തി പറയുന്നുമില്ല പക്ഷേ ഇസ്ലാമിന് നേരെ ഇങ്ങനെയൊക്കെ സർവനഖങ്ങളും പല്ലും ഉപയോഗിച്ച് കടിച്ചു കയറാൻ നോക്കിയാലും ഇസ്ലാം വളരെ തന്നെയാണ് ദീൻ വളരുകയാണ് അള്ളാഹുവിൻ്റെ ഒരു ഹിക്മച്ചാണ് ഇസ്ലാം ഈസ് ഇൻ ഹോട്ട് ഷെയർ ഇസ്ലാം ഈസ് ഓൺ ഹോട്ട് ഷെയർ എപ്പോഴും അള്ളാഹു ആ ചൂടുള്ള കസേരയിലാണ് ഇസ്ലാമിനെ നിർത്തുന്നത് എന്തൊച്ചപ്പാട് ആരൊക്കെ ചെയ്താലും അതിൻ്റെ പിന്നിൽ ദീനിനെ നാലാളുകൾക്ക് അറിയാനുള്ള അവസരമുള്ള ഉണ്ടാക്കി കൊടുക്കുകയാണ് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടോ അത് പക്ഷേ നമ്മൾ നമ്മളായിട്ട് തന്നെ നിലനിൽക്കുക നമ്മളാരും ഒരു മതത്തെയും ചീത്ത പറയരുത് ഒരാധ്യ വസ്തുക്കളെയും കളിയാക്കുകയോ പരിഹസിക്കുക പോലും ചെയ്യരുത് എന്നാണ് ഇസ്ലാമിനൊക്കെ പറയുന്ന കൂട്ടർ ഇങ്ങനെ പറയാമെന്നാൽ എത്രയോ മതവിശ്വാസികൾക്ക് അവരുടെ മതവിശ്വാസങ്ങളുടെ അടിസ്ഥാനങ്ങളെ തന്നെ ചോദ്യം ചെയ്ത് സംസാരിക്കാൻ പറ്റിയേക്കാം മിണ്ടാൻ പാടില്ല എന്നാ എന്തേ അവരുടെ മനസ്സിന് വേദന ഉണ്ടാവും ചെയ്യരുത് നമുക്ക് നമ്മുടെ മതം പറഞ്ഞു കൊടുക്കാം ഇസ്ലാം ഇന്നതാണ് അതാണ് ദീൻ നമ്മൾ വിശ്വസിക്കുന്ന അള്ളാഹു ഇതാണ് നമ്മുടെ പുണ്യ റസൂൽ ഇവരാണ് വിശുദ്ധ ഖുർആൻ ഇതാണ് നമുക്കത് പറയാനുള്ള അവകാശമുണ്ട് നമുക്കത് പറഞ്ഞാൽ മതി ബാക്കിയോ ആരെയും ചീത്ത പറയേണ്ട കാര്യമില്ല പക്ഷേ ശത്രുക്കൾ ചെയ്യുന്നത് അതാണോ അവർ ഇസ്ലാമിനെ അറ്റാക്ക് ചെയ്യുന്നു ലോകത്ത് എത്ര മതങ്ങൾ വേറെയുണ്ട് ഏതെങ്കിലും ഒരു മതത്തെ പറയുന്നുണ്ടോ മുസ്ലിമീങ്ങൾ പാലിക്കുന്ന ഈ സംയമനവും ഈ ക്ഷമയും അവർക്ക് മറ്റുള്ളവരിൽ നിന്ന് പ്രതീക്ഷിക്കാൻ കഴിയില്ല വിവരറിയും പക്ഷേ ഈ ഉമ്മത്ത് ക്ഷമയോടുകൂടെ ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടും അള്ളാഹുവിൻ്റെ തീരുമാനം അങ്ങനെയാണെങ്കിൽ ഈ ഉമ്മത്ത് അവധാനതയോടുകൂടെ ഹെൽം ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് പക്വുമായി അള്ളാഹുവിൻ്റെ ദീനിൻ്റെ ദാഴത്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മളാരെയും കുറ്റം പറയണ്ട

സ്ഥാപിച്ചാണ് നിലനിൽക്കുന്ന സംഗതിയാണ് ഷിഴൽ എന്ന് പറഞ്ഞ് മാറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്ന സംഗതിയാണ് അള്ളാഹു അവരുടെ കെലിമത്തിനെ താഴ്ത്തിയിരിക്കുന്നു അള്ളാഹുവിൻ്റെ കെലിമത്ത് അതുതന്നെയാണ് എപ്പോഴും ഉയർന്നു നിൽക്കുന്നത് അതിനെ ഉയർത്തിയെന്നല്ല അല്ല പറയും അത് എപ്പോഴും ഉയരത്തിൽ തന്നെയാണ് അതിന് മാറ്റം വരൂല എന്ന് അതിൻ്റെ അർത്ഥം ആണ് അള്ളാഹു ഹക്കീമാണ് അള്ളാഹു സർവ്വയുക്തിയും ഉള്ളവനാണ് സർവ്വ അധികാരവും ഉള്ളവനാണ് അള്ളാഹു ജല്ല ജലാലു അതുകൊണ്ട് പുണ്യനബി സൊല്ലാഹു അലൈ വസ്ലമായി തങ്ങളുടെ ഈ ഒരു സംഭവത്തിൽ അസ്ബാബുകൾ സ്വീകരിക്കണം എന്ന് നബി ഞങ്ങൾ പഠിപ്പിച്ചു സല്ലല്ലാഹു അലഹി വസ്ല്ലം മഹാനായ നബിയുല്ലാഹി നൂഹ് അലിഹി സ്ലാം വെള്ളപ്പൊക്കമുണ്ടായപ്പോൾ ആ വെള്ളപ്പൊക്കത്തിന് വേണ്ടി കപ്പലുണ്ടാക്കിയിട്ടുണ്ട് വെള്ളം വരില്ലേ നമുക്കൊക്കെ ഫ്ലോട്ട് ചെയ്തേക്കാം അള്ളാഹുവിനെ ചെയ്യാൻ പറ്റുമല്ലോ അല്ല കപ്പലുണ്ടാക്കിയിട്ടുണ്ട് മെസ്സപ്പോറ്റാമിയയിൽ ഇരുന്നിട്ട് യുഫ്രട്ടീസ് ടൈഗ്രീസിൻ്റെ ഇടയിൽ നിന്ന് ഇന്നത്തെ തുർക്കിയുടെ പരിസരഭാഗങ്ങളാണത് അവിടെയാണ് ആ വെള്ളപ്പൊക്കം ഉണ്ടാകുന്നത് നോഹ് നബി റഹി സോലാത്തു വസ്സലാം കപ്പലുണ്ടാക്കിയിട്ടുണ്ട് ആളുകൾ ചോദിക്കുന്നു യാ ചോദിക്കുന്നത് യാബിയെ നിങ്ങൾ പ്രവാചകനല്ലേ മരുഭൂമിയിലാണോ കപ്പൽ ഉണ്ടാക്കണത് പക്ഷേ അല്ലാഹു അത് പറഞ്ഞു കപ്പലുണ്ടാക്കാൻ നൂഹ് ഉണ്ടാക്കിയിട്ടുണ്ട് സമുദ്രം പിളരുമ്പോൾ നബിയുല്ലാഹിബോ ഖലീമുല്ലാഹി മുളി വടികൊണ്ടടിക്കുക എന്ന് പറഞ്ഞ സബബ് ചെയ്തിട്ടുണ്ട് യൂസുഫ് നൽസാമിജി എന്നെ ഫൈനാൻസ് മിനിസ്റ്റർ ആയിട്ട് നിങ്ങൾ നിയോഗിച്ചേക്കണമെന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ ക്വാളിഫിക്കേഷൻ മഹാന യൂസുഫ് നബിസ്ലാത്തു വസ്സലാം കാണിച്ചു കൊടുത്തിട്ടുണ്ട് അതിൻ്റെ കഴിവും ശേഷിയും തനിക്കുണ്ട് എന്ന് ബോധിപ്പിച്ചുകൊണ്ടാണ് രാജാവിനോട് അത് എന്നെ ഏൽപ്പിച്ചോളൂ കാരണം കറപ്ഷൻ കൂടുതൽ നടക്കാൻ സാധ്യതയുള്ള മേഖല അതാണ് ഒരു വലിയ ഫാമൈൻ നമ്മുടെ മുമ്പിൽ വലിയൊരു വലിയ ഒരു ഒരു മഴയില്ലാത്ത കാലം വരാൻ പോകുന്നുണ്ട് ഒരു ഡ്രോട്ട് വരാൻ പോകുന്നുണ്ട് അതുകൊണ്ട് ഞാനത് വളരെ പ്ലാനിങ്ങോട് കൂടെ കൊണ്ടുപോകാം തഹ്തീത്ത് ചെയ്തു നല്ല സ്ട്രാറ്റജിക്കൽ പ്ലാനിങ് ചെയ്തു യൂസഫ് നബിസ്ലാം ഏഴ് കൊല്ലം സർവൈവ് ചെയ്യാൻ ഇതൊക്കെ സബബുകളാണ് അള്ളാഹു ചെയ്യുന്ന അള്ളാഹുവിൻ്റെ കലായിനോട് യോജിച്ചു വരാൻ നമ്മൾ ചെയ്യേണ്ട സബബുകളാണ് ഈ സബബുകളോടുകൂടെ ചെയ്യുമ്പോഴാണ് അതിന് തവക്കുൽ എന്ന് പറയുന്നത് അവരാണ് മുത്തവക്കലീങ്ങൾ സയ്യിദ്ധ റസൂൽ അലഹി വസ്സലം അപ്പോ അള്ളാഹുവിൻ്റെ ഹബീബ് സല്ല അല്ലാഹു അലി വസ്ലമ തങ്ങൾ പറയുന്നൊരു ഹബീത് ഉണ്ട് നിങ്ങൾക്ക് ഉപകാരമുള്ള കാര്യങ്ങൾ ചെയ്യാൻ നിങ്ങൾ മുന്നോട്ട് വരണം ആഗ്രഹത്തോടുകൂടെസ് അലമയം ഫഴുഖ് നല്ലൊരു മെസ്സേജാണ് ആണ് ഡു വാറ്റ്സ് ഓൾ ദ വിച്ച് ബെനഫിറ്റ് യു നമുക്ക് ഉപകാരമുള്ള കാര്യം വെറുതെ വേസ്റ്റ് ഓഫ് ടൈം അത് ചെയ്യരുത് നിങ്ങൾക്ക് ദുന്യാവിലേക്ക് നിങ്ങളുടെ ഒരു പ്രൊഫഷൻ നിങ്ങളുടെ എൽമ നിങ്ങളുടെ നോളജ് നിങ്ങളുടെ ഏതെങ്കിലും ഒരു അസൈൻമെന്റ് അതിന് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന കാര്യമാണ് നിങ്ങൾ ചെയ്തേക്കണം അള്ളാഹുവിൻ്റെ സഹായം അർത്ഥിക്കുകയും ചെയ്യാം നമ്മൾ ഉപകാരപ്പെടുന്ന കാര്യങ്ങൾക്ക് സമയം ചെലവഴിക്കുക അള്ളാഹുവിനോട് റബ്ബെ എന്നെ സഹായിക്കുന്നത് കുട്ടികൾ പഠിച്ച് പഠിക്കുകയാണ് അവർക്ക് ഒരുപാട് എക്സാം റിവിഷൻ ചെയ്യാനുണ്ട് അള്ളാഹു ഞാൻ പഠിക്കുകയാണ് റബ്ബെ പക്ഷേ ഓർമ്മശക്തി ശക്തി എക്സാമിൻ്റെ അന്ന് രോഗം വരാതെ ആബ്സെൻ്റ് ആവാതെ അവിടെ പോയി ഇരിക്കണം എഴുതാൻ പറ്റണം കഴിവ് വേണം ഓർമ്മ വേണം ഇതൊക്കെ റബ്ബെ നീ തരേണ്ടതാണ് അവിടെ ചോനെ നീ എനിക്ക് സഹായം നൽകേണമേ അള്ളാഹുവിനോട് സഹായം ചോദിക്കണം വലാ താഴസ് ഡോൺ ബി ലേസി മടിയന്മാരായിട്ടിരിക്കരുത് അതാ പറഞ്ഞത് എന്നെ കൊണ്ട് കഴിയില്ല എന്ന് പറഞ്ഞിരിക്കരുത് അധ്വാനിക്കണം എന്തെങ്കിലും നിങ്ങൾ ഉദ്ദേശിക്കാത്തത് നിങ്ങൾ ആഗ്രഹിക്കാത്ത വിപത്തുകൾ നിങ്ങൾക്ക് സംഭവിക്കുകയാണെങ്കിൽ നിങ്ങൾ ഇങ്ങനെ പറയരുത് എങ്ങനെ അന്നി ഞാൻ ഇങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ഇത് ഇങ്ങനെ ആകുമായിരുന്നില്ലല്ലോ അത് ചെയ്യരുത് നിങ്ങൾ ആദ്യം കറക്റ്റല്ലേ ചെയ്തത് ആ ചെയ്തത് കറക്റ്റ് നിങ്ങൾ പറയാം നമ്മളിപ്പോൾ എമിറേറ്റ്സ് റോഡിൽ നിന്ന് പോയാൽ മതിയായിരുന്നു ആ പിന്നെ മുഹമ്മദ് സാദ് റോഡിലാണ് പോയത് അല്ലെങ്കിൽ ഷെയ്ജാദ് റോഡിലൂടെ പോയത് ഇപ്പുറത്തും കൂടെ പോയാൽ മതിയായിരുന്നു നിങ്ങളത് ആദ്യം പോയത് നല്ല പ്ലാനിങ്ങിൽ പോയതല്ലേ പിന്നെ സംഭവിച്ചത് അള്ളാഹുവിൻ്റെ കഥ ആണ് അന്നി വ ഞാൻ ഇങ്ങനെ ചെയ്തിരുന്നുവെങ്കിൽ അത് ഇങ്ങനെ ആകുമായിരുന്നല്ലോ എന്ന് പറയരുത് നിങ്ങൾ പറയണം ഖദ്ദറല്ലാഹു അതാ പറയേണ്ടത് ഖദ്ദറല്ലാഹു അള്ളാഹു തീരുമാനിച്ചു ആ തീരുമാനിച്ചത് സംഭവിച്ചു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കുട്ടി മരിച്ചു എന്ന് വിചാരിക്ക ആ ഹോസ്പിറ്റൽ കൊണ്ടു കൊണ്ടില്ലായിരുന്നു ഇവിടെ ആണെങ്കിൽ ഇപ്പോൾ രക്ഷപ്പെട്ടേനെ അങ്ങൾ അവിടെ ചെല്ലുമ്പോൾ കാര്യം വരെ അവിടെ സർജൻ എന്ന് ലീവാട്ടോ നിങ്ങളെവിടെ പോയി നിങ്ങൾക്ക് ഏറ്റവും നിയറസ്റ്റ് നിങ്ങൾ നിങ്ങൾ വിശ്വസിക്കാവുന്ന ഒരിടത്ത് നിങ്ങൾ എത്തിച്ചില്ലേ ബാക്കി അള്ളാഹുവിൻ്റെ കവാണ് പിന്നെ ഡോക്ടർ കുറ്റം പറയരുത് അവർ അനാസ്ഥ കാണിക്കുകയോ അല്ലെങ്കിൽ ഡെലിബറേറ്റ് നെഗ്ലിജൻസ് ഉണ്ടാവുകയോ ചെയ്താൽ അത് മറ്റൊരു വിഷയം അതിന് ലീഗൽ ആക്ഷൻ നടന്നോട്ടെ പക്ഷേ നമ്മുടെ കൽബിൽ അള്ളാഹു അങ്ങനെയായിരിക്കും ആയിരിക്കും വിധിച്ചിട്ടുണ്ടാവുക എൻ്റെ കുട്ടിയുടെ ജീവൻ അള്ളാൻ്റെ കയ്യിലാണ് അതൊരു പക്ഷേ ഇങ്ങനെ ഒരു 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 വിപത്തിലൂടെ ആയിരിക്കണം ഒരുപക്ഷെ അള്ളാഹുവിൻ്റെ അവൻ ഉദ്ദേശിച്ചത് അള്ളാഹു നടത്തുകയും ചെയ്തു ഞാൻ അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ എന്ന ലവ് എന്ന വാക്ക് ഞാൻ അങ്ങനെ ചെയ്തിരുന്നു ഈഫ് ഞാൻ ഇംഗ്ലീഷിൽ ഈഫ് എന്ന് പറയാം ുമായിരുന്നില്ല എന്ന് പറയുന്ന ലവ് എന്ന അറബിയിലെ വാക്ക് വഴി തുറക്കും അപ്പൊ പിശാച്ചിരും കണ്ടില്ലേ ഞാനിവിടെ എപ്പോഴും പറഞ്ഞതല്ലേ അങ്ങനെ വന്നാൽ പിശാച്ച് നിങ്ങളോട് പറയും നിങ്ങളുടെ പ്ലാനിങ്ങിലാണ് കാര്യം നടക്കുന്നത് അള്ളാന്റെ കഥ ഇല അല്ല എന്ന് നിങ്ങളെ കൊണ്ടവന് വിശ്വസിപ്പിക്കും അതാണ് അതിൻ്റെ ഉള്ളിലൂടെ ഉണ്ടാവുക നിങ്ങളുടെ പ്ലാനിങ്ങിലെയാണ് കാര്യങ്ങൾ കടന്നിരുന്നത് നിങ്ങളത് നിങ്ങളുടെ പ്ലാനിംഗ് മാറിയപ്പോഴാണ് ഇങ്ങനെ സംഭവിച്ചത് അള്ളാഹുവിൻ്റെ കലായിൽ നിന്ന് നിങ്ങളുടെ മനസ്സിനെ മാറ്റിമറിക്കാൻ പിശാച്ചിന് ആ വാക്കിലൂടെ കഴിയും കാഷ് മൈ ഐസെ കർത്ത ഞാൻ ഇങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ഈ ഐസെ നെഹ്ഹോത ഇത് ഇങ്ങനെ ആകുമായിരുന്നില്ലല്ലോ അങ്ങനെ പറയരുത് ഒരു കാഷ് പറയണ്ട ഹാഡ് ഐ ഇഫ് ഇറ്റ് ഹാഡ് ബീൻ ലൈക്ക് ദാറ്റ് അങ്ങനെയൊന്നും പറയണ്ടി വിൻസ് അള്ളാഹു എന്താണോ ആഗ്രഹിച്ചത് അതുപോലെ സംഭവിച്ചു ഇതാണ് തവക്കുലിന് ഒരു മ്മ്മിനായ മനുഷ്യൻ പറയേണ്ട വാക്ക് ഇപ്പം മുസീബത്തുകളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മളിത് പ്രത്യേകം പറയണം അള്ളാഹു തീരുമാനിച്ചു അവൻ ഉദ്ദേശിച്ചത് അള്ളാഹു ചെയ്തു നമുക്കൊന്ന് നമ്മുടെ ഔട്ട് ഓഫ് ഹാൻഡ് ആണ് അദ്ർ അള്ളാഹു അള്ളാഹു തീരുമാനിച്ചത് സംഭവിച്ചു ഇതാണ് നിങ്ങൾ പറയേണ്ടത് എന്ന് പരിശുദ്ധ റസൂൽഹി സല്ലാഹു അലിഹി വസല്ലം എല്ലാം നടത്തുന്നതും നിയന്ത്രിക്കുന്നതും അള്ളാഹു ജല്ല ജലാലുവിൻ്റെ കരങ്ങളിലാണ് അള്ളാഹു നമുക്ക് തവക്കുല് നൽകട്ടെ അള്ളാഹുവിലേക്ക് മനസ്സ് നൽകാൻ അള്ളാഹു തൂഫീക്ക് നൽകട്ടെ